ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു റിലീസായി ഏപ്രിൽ 10-ന് റിലീസിംഗ് തീരുമാനിച്ചിരുന്ന മലയാള സിനിമയാണ് ആലപ്പുഴ ജിംഖാന. ഖാലിദ് റഹ്മാൻ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയുടെ റിലീസിംഗ് തീയതി മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് ഒരാഴ്ച മുമ്പേ ഏപ്രിൽ 3-ന് ഈ സിനിമ തിയേറ്ററിലെത്തും എന്നാണ് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. ചിത്രത്തിൽ നസ്ലേൻ, ലുക്മാൻ, ഗണപതി, സന്ദീപ് പ്രദീപ്, അനഘ രവി, ഫ്രാങ്കോ ഫ്രാൻസിസ്, ബേബി ജിൻ, ശിവ ഹരിഹരൻ എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ജിംഷി ഖാലിദും എഡിറ്റിംഗ് നിഷാദ് യൂസഫുമാണ്. വിഷ്ണു വിജയാണ് ഈ ചിത്രത്തിന് സംഗീതം പകർന്നിട്ടുള്ളത്. വിഷു റിലീസായി ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തുന്ന പ്രധാനപ്പെട്ട മലയാള സിനിമ Mammotty യുടെ bazooka തന്നെയാണ്. ഈ ആക്ഷൻ ത്രില്ലർ സിനിമ തിരക്കഥ സംവിധാനം ചെയ്യുന്നത് ടിനോ ടെന്നീസാണ്. റോബി വർഗീസ് രാജ്, നിമിഷ് രവി എന്നിങ്ങനെയാണ് ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത്. എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകർ, നിഷാദ് യൂസഫ് എന്നിവർ ചേർന്നാണ്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് സയ്യിദ് അബ്ബാസ്, അരിയാൻ മെഹദി എന്നിവർ ചേർന്നാണ്. ബുക്ക് my ഷോയിൽ bazooka യ്ക്ക് വേണ്ടി ഇൻട്രസ്റ്റഡ് ലൈക്ക് ക്ലിക്ക് ചെയ്തിരിക്കുന്നത് ഏകദേശം 52.1K ആണ്. ചുരുക്കത്തിൽ വളരെ മികച്ച ട്രെൻഡിംഗ് ആണ് ബുക്ക് my ഷോയിൽ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. bazooka യുമായി ഏപ്രിൽ 10-ന് ക്ലാഷ് റിലീസിനൊരുങ്ങുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മലയാള സിനിമ മരണമാസാണ്. ടോവിനോ തോമസ് നിർമ്മിച്ച് Basiljoseph നായകനാകുന്ന ഈ സിനിമയിൽ രാജേഷ് മാധവൻ, സുരേഷ് കൃഷ്ണ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നീരജ് രവിയും എഡിറ്റിംഗ് ചമൻ ചാക്കോയുമാണ്. ജയ് ഉണ്ണിത്താനാണ് സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. ഏപ്രിൽ 10-ന് വിഷു റിലീസായി തിയേറ്ററിലെത്തുന്ന മറ്റൊരു സിനിമ Ajithkumar നായകനാകുന്ന ഗുഡ് ബാഡ് അഗ്ലിയാണ്. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിച്ച ഈ സിനിമ അദിക് രവിചന്ദ്രനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ തിരക്കഥ അദിക് രവിചന്ദ്രൻ, രവി കന്ദസ്വാമി, ഹരീഷ് മണികണ്ഠൻ എന്നിങ്ങനെ 3 പേർ ചേർന്നാണ്. തൃഷ, പ്രഭു, പ്രസന്ന, അർജുൻ, സുനിൽ, രാഹുൽ ദേവ്, യോഗി ബാബു, ഷൈൻ ടോം ചാക്കോ എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം അഭിനന്ദൻ രാമാനുജവും എഡിറ്റിംഗ് വിജയ് വേലുക്കുട്ടിയുമാണ്. GV Prakash കുമാറാണ് സിനിമയ്ക്ക് സംഗീതം പകർന്നിട്ടുള്ളത്. Mohanlal പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയായി Empuran തിയേറ്ററിലെത്തുന്നത് മാർച്ച് 27-നാണ്. 150 കോടി രൂപ ബഡ്ജറ്റിൽ ആശീർവാദ് പ്രൊഡക്ഷൻസ്, ലൈക്ക പ്രൊഡക്ഷൻസ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയുടെ നിർമ്മാണ പങ്കാളിത്തത്തിൽ നിന്ന് ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറി എന്ന വാർത്ത ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇരു കമ്പനികളും 75 കോടി രൂപ വീതം മുതൽ മുടക്കിയ ഈ സിനിമയുടെ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ നിർമ്മാണ ചെലവായ 75 കോടിക്ക് പകരം 10 കോടി അധികം വാങ്ങി, അതായത് 85 കോടി രൂപ കൈപ്പറ്റി ലൈക്ക പ്രൊഡക്ഷൻസ് പിൻവാങ്ങി എന്ന വാർത്തയാണ് പുറത്തു വന്നിരുന്നത്. ഇതോടെ ആശീർവാദ് പ്രൊഡക്ഷൻസിന് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധി വരികയും സിനിമയുടെ റിലീസിംഗ് മാറ്റിവെക്കുമോ എന്ന സംശയവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ഈ സിനിമയുടെ റിലീസിംഗ് ഒരു കാരണവശാലും മാറ്റിവെക്കില്ല എന്ന് തന്നെയാണ്. ഇന്നലെ മാർച്ച് 14-ന് OTT release ചെയ്ത പൊന്മാൻ എന്ന Basiljoseph ചിത്രത്തിന് മികച്ച ട്രെൻഡിംഗ് നേടിയെടുക്കാനായിട്ടുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാർ വഴിയാണ് ഈ സിനിമ OTT release ചെയ്തത്. 2023 ഏപ്രിൽ 28-ന് തിയേറ്ററിലെത്തി പരാജയം ഏറ്റുവാങ്ങിയ തെലുങ്ക് സിനിമയാണ് ഏജന്റ്. Mammotty, അഖിൽ അക്കിനേനി എന്നിവർ താരങ്ങളായി അഭിനയിച്ച ഈ സിനിമ ഏറെ നാളുകൾക്ക് ശേഷം ഇന്നലെ മാർച്ച് 14-നാണ് OTT release ചെയ്തത്. സോണി ലിവ് OTT platform വഴി റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമയ്ക്ക് വേണ്ടത്ര ട്രെൻഡിംഗ് നേടിയെടുക്കാനായിട്ടില്ല. ഇന്നലെ മാർച്ച് 14 വെള്ളിയാഴ്ച OTT releasing പ്രഖ്യാപിച്ചിരുന്ന മലയാള സിനിമയാണ് ഒരു ജാതി ജാതകം. എം മോഹനൻ സംവിധാനം ചെയ്ത് വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ, ബാബു ആന്റണി എന്നിവർ അഭിനയിച്ച ഈ സിനിമ ജനുവരി 31-നായിരുന്നു തിയേറ്ററിലെത്തിയത്. മനോരമ മാക്സ്, ആമസോൺ പ്രൈം ഉൾപ്പെടെ ഒട്ടനവധി പ്ലാറ്റ്ഫോം വഴിയാണ് ഈ സിനിമയുടെ OTT releasing തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ മനോരമ മാക്സ് അവരുടെ പോസ്റ്റർ പിൻവലിച്ചിരുന്നു. നിലവിൽ ഈ സിനിമയുടെ OTT റിലീസുമായി ബന്ധപ്പെട്ട് കമ്മിങ് സൂൺ പോസ്റ്റർ മാത്രമാണ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. കുഞ്ചാക്കോ ബോബൻ നായകനായി ജിത്തു അഷർ സംവിധാനം ചെയ്ത് ഫെബ്രുവരി 20-ന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് Officer on Duty. നാലാം വാരത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ സിനിമ ഇന്നലെ വെള്ളിയാഴ്ചയോടെ 23 ദിവസം പിന്നിടുമ്പോൾ ഇന്നലെ വെള്ളിയാഴ്ചയും 30 ലക്ഷത്തിന് മുകളിൽ കേരള കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്.
നിലവിൽ ഈ സിനിമ കേരള കളക്ഷനായി 28 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ഇന്നലെ മാർച്ച് 14-ന് ഈ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. തെലുങ്ക് കളക്ഷൻ ഉൾപ്പെടെ ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായി 23 ദിവസം കൊണ്ട് 51 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. vijayaragavan, Dileesh Pothan, Kalabhavan Shajon, Hemant Menon എന്നിവർ താരങ്ങളായി ശരത്ചന്ദ്രൻ ആർജെ സംവിധാനം ചെയ്ത് മാർച്ച് 7-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് ഔസേപ്പിന്റെ ഒസിയത്ത്. രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ സിനിമ മാർച്ച് 13 വ്യാഴാഴ്ചയാണ് GCC ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യപ്പെട്ടത്. സിനിമ ആദ്യ 8 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 90 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. 8 ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection 1 കോടിക്ക് മുകളിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ലക്ഷ്മൺ ഉദേക്കർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഫെബ്രുവരി 14-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത ബോളിവുഡ് സിനിമയാണ് ചാവ. 130 കോടി രൂപ ബഡ്ജറ്റിൽ മഡോക്ക ഫിലിംസ് നിർമ്മിച്ച ഈ സിനിമ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നിലവിൽ നേടിയെടുത്തിരിക്കുന്നത്. ഇന്നലെ വെള്ളിയാഴ്ചയോടെ 29 ദിവസം പിന്നിട്ട് ഈ സിനിമ 30-ാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലേക്ക് കടക്കുമ്പോൾ ലോകമെമ്പാടുമായി 29 ദിവസം കൊണ്ട് 760 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. വരുന്ന ഏതാനും ദിവസങ്ങളിൽ തന്നെ ഈ സിനിമ 800 കോടി മറികടക്കും എന്ന് ഉറപ്പാണ്. അശ്വത് മാരിമുത്ത് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഫെബ്രുവരി 21-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത് ബ്ലോക്ക് ബസ്റ്റർ വിജയം സ്വന്തമാക്കിയ സിനിമയാണ് ഡ്രാഗൺ. പ്രദീപ് രംഗനാഥൻ, അനുപമ പരമേശ്വരൻ, കയാദു ലോഹർ എന്നിവർ അഭിനയിച്ച ഈ തമിഴ് സിനിമയ്ക്ക് കേരളത്തിലും മികച്ച സ്വീകാര്യതയാണ് ലഭ്യമായത്. ഈ 2025-ൽ കേരളത്തിൽ റിലീസ് ചെയ്യപ്പെട്ട അന്യഭാഷാ സിനിമകളിൽ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമ കൂടിയാണ് ഡ്രാഗൺ. 3 കോടി 40 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ചിത്രം 22 ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി കളക്ട് ചെയ്തത് 78 കോടി 50 ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാന കളക്ഷനായി 20 കോടി 30 ലക്ഷം രൂപയുമാണ്. കർണാടകയിൽ നിന്ന് 10 കോടി 50 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 80 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ 145 കോടിക്ക് മുകളിലാണ് ഈ സിനിമയുടെ world wide box office collection. സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം 30-35 കോടി റേഞ്ചിൽ മാത്രമാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.